Delhi നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനത്തിനിടെ ബി ജെ പിയും ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള പോസ്റ്റർ യുദ്ധം കൊഴുക്കുന്നു. പക്ഷേ ഇത്തവണ ഇത്തിരി കടന്നുപോയി. ഡൽഹിയിൽ പ്രത്യക്ഷപ്പെട്ട സിനിമാ പോസ്റ്ററുകൾ കണ്ട് ജനങ്ങൾ പോലും ഞെട്ടി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ പരിഹസിച്ച് ചുനാമി മുസൽമാൻ എന്ന് വിശേഷിപ്പിച്ച ഒരു പോസ്റ്ററാണ് ഇപ്പോൾ ഡൽഹിയിൽ പ്രധാന ചർച്ചാ വിഷയം. ബി ജെ പിയുടെ മുസ്ലിം വിരുദ്ധത തുറന്നു കാട്ടുന്ന ഉത്തമ ഉദാഹരണമാണ് പോസ്റ്റർ എന്നാണ് എ എ പി അവകാശപ്പെടുന്നത്. ആക്ഷേപഹാസ്യങ്ങളും പരിഹാസം കലർന്നതുമായ പോസ്റ്ററിൽ ഷാ കാശ്മീർ കമ്പിളിത്തൊപ്പി ധരിച്ച് ജുമാ മസ്ജിദിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യക്ഷപ്പെടുന്നു അമിത്ഷാ. പൂർണ്ണമായും ഒരു സിനിമയുടെ പോസ്റ്റർ എന്ന പോലെയാണ് അത് തയ്യാറാക്കിയിരിക്കുന്നത്. ലൂട്ടസ് പ്രൊഡക്ഷൻസ് അവതരിപ്പിക്കുന്ന ചിത്രത്തിലൂടെ രോഹിംഗ്യകൾ, ബംഗ്ലാദേശികൾ, മൗലവി, മൗലാന, ഇസ്ലാം വഖഫ് ബോർഡ് എന്നിവരെ അവതരിപ്പിക്കുന്നു. അമിത്ഷായാണ് സിനിമയുടെ സംവിധായകനും പ്രധാന നടനെന്നും എ എ പി പരിഹസിക്കുന്നുണ്ട്. ലൂട്ടസ് പ്രൊഡക്ഷൻസ് എന്നാണ് ബി ജെ പിയുടെ പാർട്ടി ചിഹ്നത്തെ കളിയാക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയത്ത് മാത്രം എന്തിനാണ് ബി ജെ പി മുസ്ലിങ്ങളെ ഓർക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്ന ചോദ്യവും അമിത്ഷായെ വ്യത്യസ്ത ഗെറ്റപ്പിൽ അവതരിപ്പിക്കുന്ന പോസ്റ്ററിൽ ഉയർത്തുന്നുണ്ട്. രോഹിംഗ്യൻ മുസ്ലിങ്ങളുടെയും ബംഗ്ലാദേശികളുടെയും നുഴഞ്ഞുകയറ്റവുമായി ബന്ധപ്പെട്ട് ഇരു പാർട്ടികളിലും തർക്കം നിലനിൽക്കെയാണ് പോസ്റ്ററിലൂടെ എ എ പിയുടെ മറുപടി. രോഹിംഗ്യൻ അഭയാർത്ഥികളെ ഡൽഹിയിൽ പാർപ്പിക്കുന്നത് ബി ജെ പി ആണെന്നാണ് എ എ പിയുടെ ആരോപണം. ബി ജെ പി ഇത് നിഷേധിക്കുകയും അനധികൃത രോഹിംഗ്യകൾക്കും ബംഗ്ലാദേശികൾക്കും ഔദ്യോഗിക രേഖകൾ നൽകി സ്ഥിരതാമസക്കാരാക്കാൻ എ എ പി സഹായിച്ചെന്ന പ്രത്യാരോപണവും ഇതിനോടെ ഉയർത്തിയിരുന്നു. ഇവരെ തിരഞ്ഞെടുപ്പ് വോട്ട് ബാങ്കായി എ എ പി ഉപയോഗിക്കുകയാണെന്നും ബി ജെ പി കുറ്റപ്പെടുത്തിയിരുന്നു. ഡൽഹി തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ക്ഷേത്ര പൂജാരികൾക്കും ഗുരുദ്വാര പുരോഹിതന്മാർക്കും പ്രതിമാസം പതിനെണ്ണായിരം രൂപ നഷ്ടപരിഹാരം വാഗ്ദാനം ചെയ്ത അരവിന്ദ് കെജ്രിവാളിനെ ചുനാവി ഹിന്ദു എന്ന് വിളിച്ച് ബി ജെ പി പോസ്റ്റർ പുറത്തിറക്കിയതിന് തൊട്ടു പിന്നാലെയാണ് എ എ പിയുടെ ഈ ഒരു ആക്രമണവും. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഭൂൽഭുലയ്യ എന്ന ഹിന്ദി ചിത്രത്തിലെ നടൻ രാജ്പാൽ യാദവിന്റെ കഥാപാത്രത്തിന് സമാനമായി രുദ്രാക്ഷമാലകളും കാഷായവും ധരിച്ച പുരോഹിതനെ പോലെയുള്ള ഗെറ്റപ്പിലായിരുന്നു കെജ്രിവാളിനെ പോസ്റ്ററിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ക്ഷേമ പദ്ധതികളിലൂടെ ഡൽഹിയിലെ സ്ത്രീകളെയും പ്രായമായവരെയും കബളിപ്പിക്കുകയാണെന്ന് ആരോപിച്ച് വഞ്ചകനായ പാമ്പ് എന്ന വിശേഷണങ്ങളും മുൻ ഡൽഹി മുഖ്യമന്ത്രിക്ക് ബി ജെ പി നൽകിയിരുന്നു. കഴിഞ്ഞ ആഴ്ച വോട്ടർ ലിസ്റ്റ് സ്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ കെജ്രിവാളിനെതിരെ ബി ജെ പി മറ്റൊരു പോസ്റ്റർ പുറത്തിറക്കിയിരുന്നു. Scam nineteen ninety two the Harshad Mehta story എന്ന ജനപ്രിയ വെബ് സീരീസിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പോസ്റ്റർ തയ്യാറാക്കിയിരിക്കുന്നത്. ഡൽഹിയിലെ വോട്ടർ പട്ടികയിൽ ആം ആദ്മി പാർട്ടി കൃത്രിമം കാണിച്ചെന്നാണ് ഇതിലൂടെ ബി ജെ പി ആരോപിച്ചത്. ഇതിന് മറുപടി എന്നോണമാണ് ഇപ്പോൾ ഈ പ്രത്യക്ഷപ്പെട്ട പോസ്റ്റർ.